സഹ്യഗിരി നിരകൾ നമ്മുടെ നാടിന് ഗാംഭീര്യം നൽകുന്നു. ഈ ഭൂപ്രകൃതിയുടെയും കാലാവസ്ഥയുടെയും സമ്മാനമാണ് നമ്മുടെ ജീവിതം. പ്രകൃതിയിൽ നിന്ന് നമ്മൾ സ്വീകരിച്ചത് കൃഷിയും കാർഷിക ജീവിതവും മാത്രമല്ല, അതിൻ്റെ ഒപ്പം പിറന്ന കലകളുമാണ്. നമ്മുടെ സ്കൂൾ കലോത്സവങ്ങൾ കേരളീയ പാരമ്പര്യത്തിൻ്റെയും സമകാലിക ജീവിതത്തിൻ്റെയും പരിച്ഛേദമായും നേർക്കാഴ്ചയായും നിലകൊള്ളുന്നു. നമ്മുടെ കലാ സാംസ്കാരിക ലോകത്തിന് അനേകം പ്രതിഭകളെ സംഭാവന ചെയ്തിട്ടുണ്ട് സ്കൂൾ കലോത്സവങ്ങൾ. ലോകം ഉറ്റുനോക്കുന്ന ഉത്സവമാണിപ്പോൾ ഇത്. 63-ാമത് കൊല്ലം റവന്യൂ ജില്ലാ കലോത്സവത്തിന്റെ ഉദ്ഘാടന സമ്മേളനത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
കൊട്ടാരങ്ങളുടെ തട്ടകമായ കൊട്ടാരക്കര കൗമാര കലോത്സവത്തിന്റെ കേളി രംഗമായി മാറുന്നു. കൊട്ടാരക്കര തമ്പുരാനിലൂടെ കഥകളിക്ക് ജന്മം നൽകിയ നാട്, കഥകളി മുദ്രകളുടെ കമലദളം വിടർത്തിയ നാട്, ആംഗികാഹാര്യങ്ങളിലൂടെ പുതിയൊരു സംവേദനം ലോകത്തിന് നൽകിയ നാട്, പഞ്ചഭൂതങ്ങളിലും സൗന്ദര്യമിയലുന്ന ഈ പുണ്യഭൂമി ഇനിയുള്ള നാളുകളിൽ കൗമാര കലോത്സവത്തിന്റെ തിരുവരങ്ങാകുന്നു. 63-ാമത് കൊല്ലം റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ തിരി തെളിയുകയാണ് ഇന്നിവിടെ. ഉദ്ഘാടന സമ്മേളനത്തിലേക്ക് ഏവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. 63-ാമത്
ആഗ്രഹിച്ചുകൊണ്ട് ഈ വലിയ കലോത്സവത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഔപചാരികമായി ഉദ്ഘാടനം നടത്തി അറിയിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ആശംസകൾ. ഏറ്റവും ആധുനികമായ രൂപ ശൈലികൾ സ്വീകരിച്ചുകൊണ്ടാണ് നടത്തുന്നത്. നൃത്തത്തിന്റെ വേദിയിലും മറ്റ് ഓരോ സാഹിത്യവും മറ്റ് എഴുത്തും മറ്റു മേഖലകളെല്ലാമുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ വലിയ പരിപാടി നടക്കുന്ന സ്കൂൾ ഒളിമ്പിക്സും ഇപ്പോൾ നടത്തി കഴിഞ്ഞതേ ഉള്ളൂ. സ്കൂൾ ശാസ്ത്രോത്സവം വേറെ ഒരു വേദിയായി നടത്തിയിരുന്നു. ആലപ്പുഴയായിരുന്നു അതിന്റെ സമാപനം. അപ്പൊ ശാസ്ത്രോത്സവം, കുട്ടികൾ വലിയ തോതിൽ പങ്കെടുക്കുന്ന നമ്മുടെ സ്പോർട്സ് മേഖലയിലെ സ്കൂൾ ഒളിമ്പിക്സ്, ഇതുപോലെയുള്ള കലോത്സവങ്ങൾ, ഇതെല്ലാം നടത്തുക എന്ന് പറഞ്ഞാൽ കുട്ടികളുടെ പഠനം എന്ന് പറയുന്നത് എല്ലാം കൂടി ചേർന്നാണ് എന്ന് വ്യക്തമാക്കുന്നതാണ്. ഇത്തവണ അതിന് ആതിഥ്യം വരുവാൻ നമുക്ക് അവസരമൊരുക്കിയിട്ടുണ്ട്. കൊട്ടാരക്കരയിൽ ആതിഥേയൻ എന്ന നിലയിൽ കൂടിയാണ് ഞാൻ ആ സന്തോഷത്തിൽ പങ്കുചേരുന്നത്. ഇവിടെ സ്വാഗതം പറഞ്ഞതുപോലെ കഥകളി പോലുള്ള കലാരൂപങ്ങളുടെ വളരെ വലിയ പാരമ്പര്യമുള്ള പ്രദേശം മാത്രമല്ല കൊട്ടാരക്കര. ആധുനിക കാലത്തെ ഏറ്റവും ആധുനികമായ കലാരൂപങ്ങളായ സിനിമയിലെ തന്നെ ഏറ്റവും പ്രശസ്തരായ ആളുകളുടെ പേര് ആ ഗാനത്തിനകത്ത് പറഞ്ഞിരുന്നു. കൊട്ടാരക്കര ശ്രീധരൻ നായരെ പോലെയുള്ള വളരെ വളരെ പ്രമുഖരായ ആളുകൾ, ഭരത് മുരളിയെ പോലെ ചടുലമായ സിനിമയിലെ സജീവ സാന്നിധ്യമായിരുന്നു അദ്ദേഹം. അത് മാത്രമല്ല, പുതിയ തലമുറയിലും ധാരാളം ആളുകൾ ആ രംഗത്തുണ്ട്. എല്ലാ മേഖലയിലും ധാരാളം ആളുകൾ കലാരംഗത്ത് വളരെ നന്നായി. ഇപ്പം മലയാള സിനിമ ഗാനരംഗത്തും മറ്റ് പല മേഖലകളിലും സംസ്ഥാന അവാർഡുകൾ മേടിച്ചിട്ടുള്ള ആളുകൾ ഈ അടുത്ത കാലത്ത് കിട്ടിയവരും ഇവരുടെ ചുറ്റുപാടുമുണ്ടെല്ലാം ഉള്ളവരുണ്ട്. ഇവിടെയൊക്കെ പഠിച്ച ആളുകൾ തന്നെയുണ്ട്. അവരെല്ലാം കണ്ടെത്തുന്നതിനും വളർത്തിക്കൊണ്ടുവരുന്നതിനും നമ്മുടെ സ്കൂൾ കലാവേദികൾ ഇതുപോലുള്ള കലോത്സവങ്ങൾ എന്നും സജീവമായിട്ടുണ്ട്. കൊട്ടാരക്കരയിൽ ഇപ്രാവശ്യം ഈ ജില്ലാടിസ്ഥാനത്തിലുള്ള മത്സരങ്ങൾ സംഘടിപ്പിക്കുമ്പോൾ ആ പാരമ്പര്യത്തിന് മാറ്റുകൂട്ടുന്നതിലേക്ക് ഏറ്റവും നന്നായി ഇത് സംഘടിപ്പിക്കുവാൻ ഇവിടുത്തെ സംഘാടകരെല്ലാം തയ്യാറാവുന്നുണ്ട്. എല്ലാ മേഖലകളിലും ആ പങ്കാളിത്തം ഉണ്ടാവുന്നതിലേക്ക് ഇത് വിജയിപ്പിക്കുന്നതിനാണ് ഇതിന്റെ സംഘാടക സമിതി പ്രവർത്തകർ തയ്യാറാവുന്നത്. വളരെ ശ്രദ്ധേയമാണ്, വളരെ.